എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ ഞങ്ങളുടെ നാലമ്പല ദർശനം കോട്ടയം ജില്ലയിലായിരുന്നു. ഈ വർഷം ഞങ്ങൾ വൈകുന്നേരമാണ് നാലമ്പല ദർശനത്തിനായിട്ട് തിരഞ്ഞെടുത്തത്. കാരണം 2-3 വർഷമായിട്ട് പോകുന്നുണ്ടെങ്കിലും ഭയങ്കര തിരക്കാണ് ഈ നാലമ്പല ദർശനത്തിന്. അതുകൊണ്ട് ആണ് ഈ വർഷം വൈകുന്നേരം പോകാമെന്ന് കരുതിയത്. എന്തായാലും ഞങ്ങൾ വൈകുന്നേരം എത്തുമ്പോൾ ഞങ്ങൾ വിചാരിച്ചതുപോലെ തന്നെയാണ്, അമ്പലത്തിൽ വളരെ തിരക്ക് കുറവാണ്. പിന്നെ ഈ വർഷം അമ്പലത്തിന്റെ എല്ലാ വശങ്ങളിലും കച്ചവടങ്ങളും എല്ലാം കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനു വേണ്ടിയുള്ള ആളുകൾ വളരെ കുറവായിരുന്നു വൈകുന്നേരം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വൈകുന്നേരം അമ്പലത്തിലെത്തി പെട്ടെന്ന് തന്നെ തൊഴുവാൻ പറ്റി. ക്ഷേത്രത്തിനകത്തായിരുന്നാൽ തന്നെ ആരുമില്ലാത്തൊരവസ്ഥയാണ്. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ്. സൗകര്യമായിട്ട് നമുക്കൊന്ന് തൊഴുതു പോകാൻ പറ്റും. ഈ രാവിലത്തെ തിരക്ക് ഒഴിവാക്കിയാൽ നല്ലതായിരുന്നു എന്ന് തോന്നുന്നു. ഞങ്ങളവിടുന്ന് നേരെ ശ്രീരാമന്റെ ക്ഷേത്രത്തിലേക്കായിരുന്നു പോയത്. അവിടെയും റോഡിലെല്ലാം തിരക്ക് കുറവാണ്. അമ്പലത്തിലെത്തുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. പാർക്കിംഗ് ഗ്രൗണ്ടിലായിരുന്നാലും വളരെ ആൾ കുറവായിരുന്നു. ക്ഷേത്രത്തിലേക്ക് എത്തുന്നവരുടെ എണ്ണവും വൈകുന്നേരം വളരെ കുറവാണ്. ഈ തിരക്കൊഴിവാക്കാനായിട്ട് എത്തിയ ആളുകൾ മാത്രമേ ഉള്ളൂ അമ്പലത്തിൽ. പാർക്കിംഗ് ഗ്രൗണ്ടിൽ കുറച്ച് കൊല്ലം വണ്ടികളൊക്കെ കണ്ടു. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ വീണ്ടും വണ്ടിയെടുത്തു ഭരതസ്വാമിയുടെ ക്ഷേത്രത്തിലെത്തി. അവിടെയും വളരെ തിരക്ക് കുറഞ്ഞൊരവസ്ഥ തന്നെയായിരുന്നു. നന്നായിട്ട് തൊഴുവാൻ പറ്റി. കുറച്ച് നേരം അവിടെ നിന്നുകൊണ്ട് പിന്നീട് ഞങ്ങൾ ക്ഷേത്രത്തിന്റെ കുളം കണ്ടു. കുളത്തിൽ വലിയ മീനുകളാണ് ഇത്തവണ കാണാൻ പറ്റിയത്. കഴിഞ്ഞ വർഷമൊക്കെ പോകുമ്പോൾ ഇത്രയും മീനുകളില്ലായിരുന്നു എന്ന് തോന്നുന്നു. എന്തായാലും ഈ വർഷം കുളമൊക്കെ നന്നായി വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. ഒരുപാട് മീനും കാണാൻ പറ്റി. അവിടുന്ന് നേരെ ശത്രുഘ്നസ്വാമിയുടെ ക്ഷേത്രത്തിലേക്ക് എത്തി. അവിടെ എത്തുമ്പോഴും അതേ അവസ്ഥ തന്നെയാണ്. തിരക്കൊന്നുമില്ല. നമുക്ക് സൗകര്യമായിട്ട് വണ്ടി പാർക്ക് ചെയ്യാനും തൊഴുന്നതിനും എല്ലാം കഴിഞ്ഞു. അവിടുന്ന് നേരെ ഞങ്ങൾ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് വീണ്ടും തിരിച്ചു. ഏതാണ്ട്.